സംവിധാനം ചെയ്ത് ജയറാം നായകനായി എത്തിയ ഓസ്ലറിൽ ഈ ഗാനം എത്തിയപ്പോൾ മമ്മൂട്ടി അതിഥി വേഷത്തിലാണ് എത്തിയിരിക്കുന്നത്. ഒട്ടും പ്രതീക്ഷിക്കാത്ത എവർഗ്രീൻ ഗാനം വീണ്ടും തിയേറ്ററിൽ കണ്ടപ്പോൾ ആരാധകർ ഏവരും ഒന്നടങ്കം ഏറ്റെടുത്തു. പഴയകാല ഓർമ്മകളൊക്കെ വീണ്ടും ഓർമ്മിച്ചെടുക്കാൻ കുറച്ച് ഫോട്ടോസോ ഒരു സിനിമയോ അല്ലെങ്കിൽ ഒരു പാട്ടോ ഒക്കെ മതിയാകും. നമ്മൾ പഴയ കാലത്തിലേക്ക് പോയ ഒരു ഫീലൊക്കെ കിട്ടും അല്ലേ? ഇന്നത്തെ സിനിമകളിലെല്ലാം ഉള്ളതും ഇത് തന്നെയാണ്. ഗൃഹാതുരത്വ ഓർമ്മകളിലേക്ക് നമ്മളെ കൂട്ടിക്കൊണ്ടു പോകാൻ സാധിക്കും ഇന്നത്തെ സിനിമയ്ക്ക്. അതുകൊണ്ട് തന്നെ പ്രേക്ഷകരെ പിടിച്ചിരുത്താൻ ആ സിനിമയ്ക്ക് സാധിക്കുന്നു. Nostalgia വിറ്റ് കാശാക്കുന്ന സിനിമകളാണ് ഇന്ന് മിക്കതും. മനുഷ്യ മനസ്സിലെ വികാരങ്ങളെ ഉണർത്തുന്നതിൽ പാട്ടുകൾക്കുള്ള പങ്ക് വളരെ വലുതാണ്, പ്രത്യേകിച്ച് സിനിമാ ഗാനങ്ങൾക്ക്. അത്തരത്തിൽ ഇന്നും മലയാളികൾ ഓർത്തോർത്ത് പാടുന്ന ഹിറ്റ് ലിസ്റ്റിൽ എഴുതി ചേർക്കപ്പെട്ട ഒട്ടനവധി ഗാനങ്ങളുണ്ട്. നിവിൻ പോളിയും ഇഷ തൽവാരും അഭിനയിച്ച് വിനീത് ശ്രീനിവാസൻ രചനയും സംവിധാനവും നിർവഹിച്ച് രണ്ടായിരത്തി പന്ത്രണ്ടിൽ പുറത്തിറങ്ങിയ റൊമാൻറ്റിക് ചിത്രമായിരുന്നു തട്ടത്തിമറയത്ത്. ഇതര മതസ്ഥരായ വിനോദിന്റെയും ഐഷയുടെയും മനോഹര പ്രണയം അവതരിപ്പിച്ച സിനിമ. ഇതിലെ ഗാനങ്ങളെല്ലാം തന്നെ വൻ ഹിറ്റായിരുന്നു. ഈ സിനിമയിൽ വിനീത് ശ്രീനിവാസൻ പാടുന്ന ആയിരം കണ്ണുമായി എന്ന ഗാനം മലയാളി മനസ്സുകളിൽ Nostalgia ഉണർത്തുന്ന ഒന്നായിരുന്നു. ഫാസിൽ രചനയും സംവിധാനവും നിർവഹിച്ച് മോഹൻലാൽ, നാദിയ മൊയ്തു, പത്മിനി എന്നിവർ അഭിനയിച്ച് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ പുറത്തിറങ്ങിയ നോക്കത്താ ദൂരത്ത് കണ്ണുനട്ടെന്ന സിനിമയിൽ കെ എസ് ചിത്ര, യേശുദാസ് എന്നിവർ ചേർന്ന് പാടിയ ഗാനമായിരുന്നു ആയിരം കണ്ണുമായി. വർഷങ്ങൾക്ക് ശേഷം തട്ടത്തിമറയത്തിലൂടെ ഈ ഗാനം വീണ്ടും കേട്ടപ്പോൾ പ്രേക്ഷകർ വർഷങ്ങൾ പുറകോട്ട് സഞ്ചരിച്ചു എന്നതാണ് വാസ്തവം. രതീഷ് ബാലകൃഷ്ണൻ പൊതുവാൾ സംവിധാനം നിർവഹിച്ച് സന്തോഷ് ടി കുരുവിളയും കുഞ്ചാക്കോ ബോബനും ഉദയ പിക്ചേഴ്സും ചേർന്ന് നിർമ്മിച്ച രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പുറത്തിറങ്ങിയ ഒരു ചലച്ചിത്രമാണ് എന്നാ താൻ കേസ് കോഡ്. കുഞ്ചാക്കോ ബോബൻ, ഗായത്രി ശങ്കർ, ഷുക്കൂർ വക്കീൽ എന്നിവരാണ് ഈ ചിത്രത്തിലെ പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചത്. കൊഴുമൻ രാജീവൻ എന്ന പരിഷ്കൃത കള്ളന്റെ നീതിക്ക് വേണ്ടിയുള്ള പോരാട്ടത്തിന്റെ കഥ. ഭരതൻ സംവിധാനം ചെയ്ത ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിൽ മമ്മൂട്ടി, സരിത എന്നിവരെ മുഖ്യ കഥാപാത്രങ്ങളാക്കി അവതരിപ്പിച്ച കാതോട് കാതോരം എന്ന സിനിമയിലെ ദേവദൂതർ പാടി എന്ന ഗാനം എന്നാ താൻ കേസുകോട് എന്ന ചിത്രത്തിലൂടെ വീണ്ടും എത്തിയപ്പോൾ പ്രേക്ഷകർ ആകെ ആവേശത്തിലായി. ലൂയിസിനെയും മേരിക്കുട്ടിയും അവർ വീണ്ടും തിരഞ്ഞുപോയി. വിനീത് ശ്രീനിവാസൻ രചനയും സംവിധാനം നിർവഹിച്ച് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പുറത്തിറങ്ങിയ ചലച്ചിത്രമാണ് ഹൃദയം. പ്രണവ് മോഹൻലാൽ, കല്യാണി പ്രിയദർശൻ, ദർശന രാജേന്ദ്രൻ എന്നിവർ പ്രധാന കഥാപാത്രങ്ങളായി അവതരിപ്പിച്ച ചിത്രം. ചിത്രത്തിലെ ഗാനങ്ങളെല്ലാം പ്രേക്ഷക ശ്രദ്ധ പിടിച്ചുപറ്റിയതാണ്. ചിത്രത്തിലെ നഗുമോ എന്ന ഗാനം പ്രേക്ഷകരെ പഴയ കാലത്തിലേക്ക് കൊണ്ടുപോയ ഒന്നായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിൽ പ്രിയദർശൻ സംവിധാനം ചെയ്ത് മോഹൻലാൽ, രഞ്ജിനി, നെടുമുടി വേണു എന്നിവർ പ്രധാന വേഷങ്ങൾ അഭിനയിച്ച് പുറത്തിറങ്ങിയ ചിത്രം എന്ന ചലച്ചിത്രത്തിലെ ഗാനമായിരുന്നു നഗുമോ. പൂമാനമേ ഒരു രാഗമേഘന്ത ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിൽ പുറത്തിറങ്ങിയ നിറക്കൂട്ടെന്ന സൂപ്പർ ഹിറ്റ് ചലച്ചിത്രത്തിലേതാണ് ഈ ഗാനം. ജോഷി സംവിധാനം ചെയ്ത ചിത്രത്തിൽ മമ്മൂട്ടി നായകനായി എത്തിയപ്പോൾ സുമലതയാണ് നായികയായി എത്തിയത്. പൂവച്ചാൽ ഖാദറിന്റെ വരികൾക്ക് സംഗീതം നൽകിയിരുന്നത് ശ്യാമാണ്. കെ എസ് ചിത്രയാണ് ഗാനം ആലപിച്ചിരുന്നത്. നിറക്കൂട്ട് റിലീസ് ചെയ്ത് വർഷങ്ങൾക്കിപ്പുറം മിഥുൻ മാനുവൽ തോമസ് സംവിധാനം ചെയ്ത് ജയറാം നായകനായി എത്തിയ ഓസ്ലറിൽ ഈ ഗാനം എത്തിയപ്പോൾ മമ്മൂട്ടി അതിഥി വേഷത്തിലാണ് എത്തിയിരിക്കുന്നത്.
പാട്ടുകൾ ഇഷ്ടപ്പെടുന്നവർ ഒരിക്കലും മറക്കാനിടയില്ലാത്ത പാട്ടാണ് യയ്യയ്യ. യാദവ എനിക്കറിയാം എന്ന ഗാനം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ ഭരതൻ സംവിധാനം ചെയ്ത് അരവിന്ദ് സ്വാമി, ശ്രീദേവി എന്നിവർ കേന്ദ്ര കഥാപാത്രങ്ങളെ അവതരിപ്പിച്ച് പുറത്തിറങ്ങിയ ദേവരാഗം എന്ന ചിത്രത്തിൽ കെ എസ് ചിത്രയും പി ഉണ്ണികൃഷ്ണനും ചേർന്ന് പാടിയ ഗാനം.
ഒട്ടും പ്രതീക്ഷിക്കാത്ത എവർഗ്രീൻ ഗാനം വീണ്ടും തിയേറ്ററിൽ കണ്ടപ്പോൾ ആരാധകർ ഏവരും ഒന്നടങ്കം ഏറ്റെടുത്തു.
വർഷങ്ങൾക്കിപ്പുറം ഗിരീഷ് സംവിധാനം ചെയ്ത് പുറത്തിറങ്ങിയ പ്രേമലുവിൽ ഈ ഗാനം എത്തിയപ്പോൾ മലയാളി പ്രേക്ഷകർ ഒന്നടങ്കം ഏറ്റെടുത്തു. മലയാളത്തിലെ സൂപ്പർ ഹിറ്റ് ചിത്രമായ മഞ്ഞുമ്മൽ ബോയ്സിൽ കൂടി ഒരിടവേളയ്ക്ക് ശേഷം കൺമണി അൻപോട് കാതലൻ എന്ന ഗാനം വീണ്ടും ചർച്ചകളിൽ ഇടം നേടി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ പുറത്തിറങ്ങിയ ഗുണ എന്ന ചിത്രത്തിലെ ഗാനം അന്നത് പ്രേക്ഷക ശ്രദ്ധ നേടിയിരുന്നില്ല. എന്നാൽ വർഷങ്ങൾക്കിപ്പുറം മഞ്ഞുമ്മൽ ബോയ്സിലൂടെ ഗാനം വീണ്ടും എത്തിയപ്പോൾ തിയേറ്റർ ഒന്നാകെ ഇളകി മറിഞ്ഞു.